ജനാധിപത്യത്തിന്റെ മൂല്യങ്ങൾ പഠിക്കേണ്ട യഥാർത്ഥ ഇടങ്ങൾ വിദ്യാലയങ്ങളായതിനാൽ ഭരണഘടനാ മൂല്യങ്ങളെക്കുറിച്ച് പാഠപുസ്തകങ്ങളിൽ പ്രത്യേകം ഉൾപ്പെടുത്തും. ഈ വർഷം 10-ാം ക്ലാസ് സാമൂഹ്യശാസ്ത്രം രണ്ടാം വാല്യത്തിലും ഹയർ സെക്കൻഡറി പാഠപുസ്തകങ്ങൾ പരിഷ്കരിക്കുന്ന വേളയിലും ഈ വിഷയം ഉൾപ്പെടുത്തുമെന്നും മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി.
വിദ്യാർത്ഥികൾക്ക് അറിവ് പകരുക മാത്രമല്ല, അവരെ നല്ല പൗരന്മാരാക്കി മാറ്റുക എന്നത് നമ്മുടെ ലക്ഷ്യമാണ്. ജനാധിപത്യത്തിന്റെ മൂല്യങ്ങൾ പഠിക്കേണ്ട യഥാർത്ഥ ഇടങ്ങൾ നമ്മുടെ വിദ്യാലയങ്ങളാണ്. ഈ ലക്ഷ്യം മുൻനിർത്തി നാം പരിഷ്കരിക്കുന്ന പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയെക്കുറിച്ചും അതിലെ പ്രധാന വിഷയങ്ങളെക്കുറിച്ചും ആഴത്തിൽ പ്രതിപാദിക്കും. ഈ വർഷം 10-ാം ക്ലാസ് സാമൂഹ്യശാസ്ത്രത്തിൽ രണ്ടാം വാല്യത്തിലും ഹയർ സെക്കൻഡറി പാഠപുസ്തകങ്ങൾ പരിഷ്കരിക്കുന്ന വേളയിലും ഗവർണറുടെ അധികാരങ്ങളും കടമകളും എന്താണ് എന്ന് പ്രത്യേകം ഉൾപ്പെടുത്തുമെന്നുള്ള കാര്യം ഞാൻ ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഓരോ കുട്ടിയും ഭരണഘടനയുടെ മഹത്വം മനസ്സിലാക്കി ജനാധിപത്യത്തിന്റെ കാവലാളായി വളർന്നു വരണം. അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മുടെ വിദ്യാലയങ്ങളിൽ നാം ഒരുക്കും. കേരളം വിദ്യാഭ്യാസം ഒരു അവകാശമായി കാണുകയും ഓരോ പൗരനും അറിവ് നേടുന്നതിൽ വലിയ പ്രാധാന്യം നൽകുകയും ചെയ്യുന്ന ഒരു സംസ്ഥാനമാണ്. നമ്മുടെ സംസ്ഥാനം സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപ് തന്നെ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ സാക്ഷരതയിൽ കേരളം എന്നും മുന്നിട്ട് നിൽക്കുന്നു. പ്രാഥമിക വിദ്യാഭ്യാസം മുതൽ ഉന്നത വിദ്യാഭ്യാസം വരെ എല്ലാവർക്കും പ്രാപ്യമാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ നേട്ടങ്ങൾ കേരളത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വേറിട്ട് നിർത്തുന്നു.
സാർവത്രിക പ്രായോഗിക വിദ്യാഭ്യാസം, സാക്ഷരതാ മിഷൻ, സ്ത്രീകളുടെ വിദ്യാഭ്യാസം, ലിംഗഭേദമില്ലാതെ മികച്ച വിദ്യാഭ്യാസം തുടങ്ങിയവയിലൂടെ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗം ദേശീയ തലത്തിൽ തന്നെ മാതൃകയാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ തുടരുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
വിദ്യാഭ്യാസ രംഗത്ത് കേരളം കൈവരിച്ച നേട്ടങ്ങൾ നമ്മുടെ സാമൂഹികവും സാമ്പത്തികവുമായ വളർച്ചയിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഉയർന്ന സാക്ഷരതാ നിരക്ക്, ആരോഗ്യ മേഖലയിലെ മുന്നേറ്റങ്ങൾ, സാമൂഹ്യ നീതി എന്നിവയെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. ആധുനിക സാങ്കേതിക വിദ്യകൾ വിദ്യാഭ്യാസ മേഖലയെ പ്രയോജനപ്പെടുത്താനും പുതിയ പഠന രീതികൾ അവതരിപ്പിക്കുവാനും നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ നേട്ടങ്ങൾ നിലനിർത്തുവാനും ഭാവി തലമുറയ്ക്ക് കൂടുതൽ മികച്ച വിദ്യാഭ്യാസ അവസരങ്ങൾ ഒരുക്കാനും നാം പ്രതിജ്ഞാബദ്ധരാണ്.
ജില്ലാ പഞ്ചായത്ത് പരിധിയിലെ 1500-ഓളം വിദ്യാർത്ഥികൾക്കാണ് സ്നേഹാദരമൊരുക്കിയത്. നീറ്റ് പരീക്ഷയിൽ സംസ്ഥാനത്ത് ഒന്നാം റാങ്ക് ലഭിച്ച ദീപ്നിയയ്ക്കും ഹയർ സെക്കൻഡറി തലത്തിൽ 90% വിജയം നേടിയ മൂന്ന് സ്കൂളുകൾക്കും എസ്എസ്എൽസി പരീക്ഷയിൽ 100% വിജയം നേടിയ നാല് സ്കൂളുകൾക്കും മന്ത്രി ഉപഹാരം സമ്മാനിച്ചു. സാമൂതിരി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി അധ്യക്ഷത വഹിച്ചു.
കുഞ്ഞുങ്ങളുടെ അവകാശമാണ് ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വിദ്യാഭ്യാസ വകുപ്പ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിൽ ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഓരോ വർഷവും നമ്മുടെ വിദ്യാലയങ്ങളുടെ ക്ലാസ് റൂമുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കേണ്ട അവസ്ഥയാണ് ഇന്ന് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അത്രമാത്രം പൊതുവിദ്യാലയങ്ങൾ ശാക്തീകരിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് എത്തിയിരിക്കുന്നു. നമ്മുടെ അക്കാദമിക നിലവാരങ്ങൾ വലിയ തോതിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതെല്ലാം നമുക്ക് കാണാൻ കഴിയുകയാണ്, ഓരോ അധ്യയന വർഷവും നമുക്ക് കാണാൻ സാധിക്കുന്നത്.
എഡ്യൂകെയർ കോർഡിനേറ്റർ വി പ്രവീൺകുമാർ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ഗവാസ്, സ്ഥിരം സമിതി അധ്യക്ഷരായ നിഷ പുത്തൻപുരയിൽ, P Surendran, V P Jameela, K V Reena, അംഗങ്ങളായ സുരേഷ് കൂടത്താംകണ്ടി, മുക്കം മുഹമ്മദ്, I P Rajesh, Nasar estate Mukku, M P Sivanandan, DDE Sivadasan, R Rajesh Kumar, V R Aparna, G Manoj Kumar തുടങ്ങിയവർ പങ്കെടുത്തു.